ഇനി എല്ലാവർക്കും ലോൺ, എല്ലാവർക്കും ഫോൺ. 0% പലിശരഹിത വായ്പാ സംവിധാനത്തോടുകൂടി ഞങ്ങളുടെ പൂക്കോട്ടുംപാടം, കരുവാരകുണ്ട് ഷോറൂമുകളിൽ നിന്നും. മോഡോക്, your mobile doctor, Pookkottumpadam branch, Karuvarakundu.
Kalikavu panchayat സിപിഎമ്മിന്റെ അഴിമതി ആരോപണം രാഷ്ട്രീയ പ്രേരിതമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ. കഴിഞ്ഞ 5 വർഷത്തിനിടെ പശ്ചാത്തല വികസനത്തിന് മാത്രം 35 കോടി രൂപയും കാർഷിക മേഖലയ്ക്ക് 2 കോടിയിലേറെയും രൂപ ചെലവഴിച്ചതായി പ്രസിഡന്റ് പറഞ്ഞു. പഞ്ചായത്ത് ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയും അഴിമതിയും ആരോപിച്ച് എൽഡിഎഫ് നടത്തിയ മാർച്ച് പരിഹാസ്യമാണെന്നും ഭരണസമിതി നേതാക്കൾ പറഞ്ഞു.
നമസ്കാരം. കാളികാവ് ഗ്രാമപഞ്ചായത്തിന്റെ നിലവിലുള്ള ഭരണസമിതി ഏകദേശം കഴിയാറായി തുടങ്ങി. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് കാളികാവ് പഞ്ചായത്തിലെ ഈ 5 വർഷക്കാലങ്ങളായി കോടിക്കണക്കിന് രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് രാഷ്ട്രീയമോ മറ്റു വ്യത്യാസങ്ങളോ ഇല്ലാതെ ജനങ്ങളിലേക്ക് എത്തിച്ചിട്ടുള്ളത്. അത്രയധികം അഭിമാനത്തോടു കൂടി തന്നെയാണ് ഭരണസമിതി നിങ്ങൾക്ക് മുമ്പിൽ ഈ ഒരു വിഷയങ്ങൾ അവതരിപ്പിക്കുന്നത്. പശ്ചാത്തല മേഖല എടുത്തു പറയുകയാണെന്നുണ്ടെങ്കിൽ 35 കോടിയോളം വികസന പ്രവർത്തനങ്ങൾ ഞങ്ങൾക്ക് ചെറിയ ചെറിയ റോഡുകളായാലും വലിയ പ്രയാസങ്ങൾ നേരിടുന്ന റോഡുകളായാലും ചെയ്ത് ഈ 5 വർഷ കാലയളവിൽ ചെയ്ത് ഗതാഗത യോഗ്യമാക്കുവാൻ വേണ്ടിയിട്ട് പഞ്ചായത്ത് ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കാർഷിക മേഖലകളിൽ 2 കോടിയിലേറെ, 2 കോടി 20 ലക്ഷത്തിലേറെ രൂപയുടെ പ്രവർത്തനങ്ങളും പദ്ധതികളും ഒക്കെ ഞങ്ങൾ കർഷകരിലേക്ക് എത്തിച്ചിട്ടുമുണ്ട്. ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുന്ന ഈ ഒരു സാഹചര്യത്തിൽ മറ്റ് രാഷ്ട്രീയ പ്രേരിതങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കൂടി അതൊരു അടിസ്ഥാനരഹിതമാണ് എന്നുള്ള ഒരു ഉറച്ച വിശ്വാസത്തിലാണ് ഈ ഒരു ഭരണസമിതി പോണത്. ഇപ്പോ ഈ ഒരു ഭരണസമിതി വന്നതിന് ശേഷം ആദ്യത്തെ ബജറ്റിൽ തന്നെ ഞങ്ങൾ ഉറപ്പിച്ച ഒരു കാര്യമുണ്ടായിരുന്നു. പഞ്ചായത്തില് ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയും PMAY പദ്ധതിയിൽ ഉൾപ്പെടുത്തിയും വീടിന് അപേക്ഷിച്ച ആളുകളെ ഒരിക്കൽ പോലും പ്രതിസന്ധിയിലാക്കുന്ന രീതിയിലുള്ള ഒരു ഇടപെടൽ ഈ പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവില്ല എന്നുള്ളതും അവർക്കൊരു സുരക്ഷിത ഭവനം ഉറപ്പുവരുത്തുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയും 720 കുടുംബങ്ങൾക്ക് സുരക്ഷിത ഭവനം ഒരുക്കി കൊടുക്കുവാൻ ഈ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഗവൺമെന്റുകളുടെ ഫണ്ടുകളുടെ
വികസന പ്രവൃത്തികൾ വേഗത്തിലാക്കുന്നതിന് അക്രഡിറ്റ് ഏജൻസിക്ക് കൊടുത്തത് സിപിഎം മെമ്പർമാർ ആവശ്യപ്പെട്ടതനുസരിച്ചാണെന്നും പ്രസിഡന്റ് പറഞ്ഞു. എല്ലാവർക്കും വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കി 720 വീടുകൾ അനുവദിക്കുകയും എല്ലാ വികസന കാര്യങ്ങളിലും പൂർണ്ണ സംതൃപ്തിയോടെയാണ് ഈ ഭരണസമിതി പടിയിറങ്ങുന്നത്. അടിസ്ഥാനരഹിതമായ കാര്യങ്ങൾ ഉന്നയിക്കുന്ന എൽഡിഎഫിന്റെ കപടനയം ജനം തിരഞ്ഞെടുപ്പിൽ തിരിച്ചറിയണമെന്നും ഭരണസമിതി അംഗങ്ങൾ പറഞ്ഞു.
ഏതാനും സമയങ്ങൾക്ക് മുമ്പ് നടത്തിയ മാർച്ച് എന്ന് പറയുന്നത് സംരക്ഷിക്കാൻ വന്ന പോലീസുകാരുടെ എണ്ണം പോലും ആ മാർച്ചിൽ പങ്കെടുത്ത ആളുകളിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. അപ്പൊ അതുകൊണ്ട് തന്നെ പിന്നെ ആളുകൾ ഇത് എത്ര ഗൗരവത്തോടു കൂടി കാണുന്നു സിപിഎമ്മാർ പോലും എന്നുള്ളതാണ് ഈ കാര്യത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്. മറ്റൊരു കാര്യമുള്ളത്, ഇവിടെ കക്ഷി രാഷ്ട്രീയമല്ല. ജനങ്ങളുമായി ബന്ധപ്പെട്ട PMAY എന്ന് പറയുന്ന ഭവന നിർമ്മാണ പദ്ധതിക്ക് ഞങ്ങൾ LDF മെമ്പർമാരുടെ കൂടി സാന്നിധ്യത്തിൽ 2 ദിവസം പത്രക്കാരെയൊക്കെ അറിയിച്ചുകൊണ്ട് കാളികാവ് ബ്ലോക്ക് പഞ്ചായത്തിൽ പോയിരുന്നു. ആ സമയത്ത് അവിടെ ഒരു കമ്മ്യൂണിസ്റ്റുകാരനായ മാർക്സിസ്റ്റുകാരനായ ഒരു ഉദ്യോഗസ്ഥൻ ബോധപൂർവം ആ കാര്യങ്ങൾ വൈകിപ്പിച്ചു എന്നുള്ള ആ രാഷ്ട്രീയം പിന്നീടാണ് ഞങ്ങൾ മനസ്സിലാക്കിയത്. പക്ഷെ ഞങ്ങൾ ആ ഇടപെടല് നിങ്ങളുടെയൊക്കെ പിന്തുണയും കാരണം അത് ഇന്നലെ തന്നെ ആളുകൾക്ക് പണം കൊടുക്കാനുള്ള സംവിധാനം ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞ വീഡിയോ വിളിച്ചു പറഞ്ഞു. ഇവിടെ അക്കൗണ്ടിന്റെ അടുത്ത് അതിന്റെ റിക്വസ്റ്റ് എത്തിയിട്ടുണ്ട്, ട്രഷറിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ ജനകീയ പ്രശ്നങ്ങൾക്ക് ഇങ്ങനെയാണ് UDF ഭരണസമിതി മുന്നോട്ട് പോകുന്നത്. പിന്നെ ഇവിടെ ഉയർത്തി കാണിച്ച ആരോപണങ്ങൾ കാളികാവ് അങ്ങാടിയുള്ള കംഫർട്ട് സ്റ്റേഷൻ മുതലുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. അതൊക്കെ കൃത്യമായിട്ട് പിന്നെ ഫണ്ട് കൊടുത്ത് കരാറുകാരുടെ താമസം കൊണ്ട് 2 വർഷക്കാലം നീണ്ടുപോയി. അതിന്റെ പൂർത്തീകരണത്തിന് ആവശ്യമായ 4.5 6.5 ലക്ഷം രൂപ ടെൻഡർ കഴിഞ്ഞ് അഗ്രിമെന്റ് വെച്ച് കരാറുകാരൻ അവിടെ കല്ലും അടിച്ചിട്ടുണ്ട്. ഈ ഇലക്ഷൻ നോട്ടിഫിക്കേഷനും കൂടി ബാധിക്കുമല്ലോ, ഒരു ദിവസം വൈകാതെ അത്തരം വർക്കുകൾ പ്രവൃത്തി പൂർത്തീകരിക്കാനാണ്. പിന്നെ സ്ട്രീറ്റ് ലൈറ്റ് നമ്മൾ 800-ലധികം സ്ട്രീറ്റ് ലൈറ്റുകൾ വെച്ചപ്പോ ഇവിടെ ആരോപണം ഉന്നയിച്ചത് എന്താ? കാരണം അതിന്റെ പിന്നെ ക്വാളിഫിക്കേഷനെ കുറിച്ചാണ് പറഞ്ഞത്. അപ്പൊ ഇത്തരത്തിലുള്ള ബാലിശമായ ആരോപണങ്ങളൊന്നും ഞങ്ങൾ മുഖവിലക്ക് എടുക്കുന്നില്ല. ആ രീതിയിൽ മറുപടി ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാളികാവ് ഗ്രാമപഞ്ചായത്തിൽ ഞങ്ങളിൽ അർപ്പിതമായ ഉത്തരവാദിത്വം 5 വർഷക്കാലം കൊണ്ട് ഞങ്ങൾ ലഭ്യമായ ഫണ്ടുകൾ അത് ശരിയായ രീതിയിൽ വിനിയോഗിച്ച് പിന്നെ കാളികാവ് ഗ്രാമപഞ്ചായത്ത് ഈ ഭരണസമിതി ഏതാനും ദിവസങ്ങൾക്കകം പടിയിറങ്ങുകയാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ആത്മസംതൃപ്തിയുണ്ട്. ജനങ്ങൾ ഇത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഐക്യജനാധിപത്യ മുന്നണി ഒരു തുടർ ഭരണം ഈ പഞ്ചായത്തിൽ ലഭ്യമാകുന്നതിന് വേണ്ടി അനുകൂലമായി
ന്യൂസ് ബ്യൂറോ, കാളികാവ്.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.